എന്നെ കാണാൻ എങ്ങനെയുണ്ട്? എന്താന്നല്ലേ, ഇത് വല്ല ഡ്രസ്സിന്റെയും പരസ്യവും കാര്യങ്ങളൊന്നും അല്ല ഗൈസ്. ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളിലേക്കും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് എങ്ങനെ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. മറ്റൊന്നുമല്ല, ഇന്നലെ ഞാനൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് പോയപ്പം നമ്മളൊക്കെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമുക്കൊക്കെ എന്താണോ കംഫർട്ട് എന്നുള്ള രീതിയിൽ ആ ഒരു ഡ്രസ്സല്ലേ നമ്മൾ ധരിക്കാറ്. അല്ലാതെ പിഷാരടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുർത്ത ഇട്ടത് പോണം നമുക്ക് പോകാൻ പറ്റുമോ? കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു ജീൻസും ടോപ്പും ആയിരുന്നു ഇട്ടത്. എന്തിനാ വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ടീഷർട്ടാണ്. അപ്പം പിന്നെ അത് ഈ ചുരിദാറിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ടീഷർട്ടാണല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത്. പക്ഷെങ്കിലോ ഷോപ്പിലുള്ള സെയിൽസ് ഗേളിന് ഞാൻ ജസ്ന സലീമാണെന്നും ഞാൻ ഒരു 10 പേരറിയുന്നതാണെന്ന് പോലും ഷോപ്പിലെ സെയിൽസ് ഗേളിന് അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ സെയിൽസ് ഗേളിന്റെ കണ്ണിൽ ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു വ്യക്തി അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയാനുമാണ് എനിക്കിഷ്ടം. അങ്ങനെ ഇരിക്കെ ഞാൻ പോയത് എന്ന് വെച്ചാൽ കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഫംഗ്ഷനുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം ഞാൻ ഫസ്റ്റിലൊക്കെ നോക്കുന്നത് കുറച്ച് ഹെവി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എൻ്റെ ലുക്ക് കണ്ടാൽ അങ്ങനെ ഹെവി വർക്ക് ഉള്ളത് എടുക്കുമെന്ന് ആ സ്ത്രീക്ക് തോന്നിക്കാണില്ല. അങ്ങനെ കുറേ ഹെവി വർക്ക് ഉള്ളത് എടുത്തപ്പം എൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഇന്റർവ്യൂവിനൊക്കെ ഡ്രസ്സ് ഇട്ടാൽ പിന്നെ അടുത്ത ഇന്റർവ്യൂവിനേക്ക് വേറെ ഡ്രസ്സാണ് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ അടുത്ത ഫംഗ്ഷനിലേക്ക് വേറെ ഡ്രസ്സാണ് എടുക്കുക. അപ്പം മിക്കതും കുറച്ചൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു സംഭവമാണത്. അപ്പം ഞാനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ കഴിയുന്നതും പ്രൈസ് കുറവുള്ളത് എടുക്കും. എന്നാൽ പിന്നെ ഒരിടലിട്ട് പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഈ ഇട്ടാവട്ടത്തൂടെ നടക്കാൻ തക്കത്ത രീതിയിലുള്ളതാവുമല്ലോ എന്ന് കരുതി. കാരണം ഒരുപാട് പാർട്ടി വെയർ എൻ്റെ അളമാറക്കകത്തുണ്ട്. അത് പിന്നീട് എനിക്കങ്ങനെ ഉപയോഗിക്കാൻ ഒഴിവില്ലാത്തത് കൊണ്ട് അവിടെ കെട്ടിക്കിടക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഹസ്ബൻഡ് ഇങ്ങനെ പാർട്ടി വെയറാണ് എടുക്കാൻ പറഞ്ഞത്, പിന്നീട് ഞാനത് റീയൂസ് ചെയ്യൂല, ഞാൻ സദാ ഒരു നോർമൽ ചുരിദാർ എടുത്താലോ എന്ന് അവളോട് ചോദിച്ചു. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം അതാണ്, നീ അങ്ങനെ ചെയ്തോ. കാരണം പാർട്ടി വെയർ എന്ന് പറയുന്നത് ഒരു ദിവസം അതിട്ട് പിന്നെ അത് ആ മൂലയെ കിടക്കുക എന്നല്ലാതെ ഞാൻ കാഷ്വലായിട്ട് എനിക്ക് നോർമലായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാനാണ് ഇഷ്ടം. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അല്ലാതെ ഫംഗ്ഷനൊക്കെ പോകുമ്പം ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്തൊക്കെ ഞാൻ അത്യാവശ്യം നല്ല ഡ്രസ്സും ധരിക്കാറുണ്ട്. ഉള്ളത് പറയുന്നതിന് എന്താ.
അങ്ങനെ ഇരിക്കെ ഞാൻ ഈ സെയിൽസ് ഗേളിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നോർമൽ ചുരിദാർ ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഈ ലേഡി എടുത്തേ വൈക്ക് എന്നോട് പറഞ്ഞു, നോർമൽ ചുരിദാറിനൊക്കെ 2500 രൂപ വരും കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പൈസ പറയല്ലേ, നിങ്ങൾ സാധനം കാണിച്ചു കൊണ്ടാ. ഞാൻ 5 പൈസക്ക് ഗതിയില്ലാത്തടത്തുനിന്ന് വരുന്നൊരു വ്യക്തിയല്ല, എന്നെ കോലം കണ്ടിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ അവിടുത്തെ മാനേജറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഷോപ്പിലുണ്ട്, എനിക്കൊരു സെയിൽസ് ഗേളിനെ റെഡിയാക്കി തരണം, ഇനി ഉള്ള ആൾ ഞാൻ കംഫർട്ടല്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് വേഗം ഒന്നുമല്ല രണ്ടുമല്ല മൂന്നും അല്ല എന്ന് പറഞ്ഞില്ല, ഒരു കാക്കക്കോടിന് അടി കിട്ടിയതിൻ്റെ മാതിരി എല്ലാവരും കൂടി വന്ന് കിട്ടോ. എന്നെ അറിയാവുന്ന ഒരുപാട് വ്യക്തികൾ ആ ഷോപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുത്തു തന്നു. പിന്നീടാണ് ഈ സ്ത്രീക്ക് ഞാൻ ആര് എന്ത് എന്ന് എങ്ങനെയെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ ആ സ്ത്രീനോടും നിങ്ങളോടുകൂടിയൊക്കെ ആയിട്ട് ഞാൻ പറയാണ്, നമുക്ക് പുറത്തെവിടെയെങ്കിലും ഒരു നിലയും വിലയും കിട്ടണമെന്നുണ്ടേ നമുക്ക് ഡ്രസ്സ് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ഇടണം മക്കളെ. അല്ലാത്ത പക്ഷം നമ്മൾ എവിടെ പോയാലും നമുക്കൊരു നിലയും വിലയും കിട്ടൂല. അതെനിക്ക് ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് മനസ്സിലായി. ഇന്നലെ ഞാനൊരു ജീൻസും ഒരു ടീഷർട്ടും ഒരു ഷാള് ഒരു സ്കാർഫ് പോലെ ഇങ്ങനെ കെട്ടിയതായിരുന്നു. കാരണം ഞാൻ ചിന്തിച്ചത് എന്തുകൊണ്ടാ, ഈ പാർട്ടി വെയർ എന്നൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് നോക്കാൻ ഏറ്റവും കംഫർട്ട് നമുക്ക് ടീഷർട്ടൊക്കെ ആണല്ലോ, ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ, ട്രയലിടാൻ വേണ്ടിയിട്ട് അയക്കാനൊക്കെ സുഖമായിട്ടുള്ളൊരു സംഭവം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതാക്കിയത്. പക്ഷേ ആ ഡ്രസ്സ് ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ഒരു വ്യക്തി എന്നെ ഒന്നായിട്ട് വിലയിരുത്തി. ഞാനൊരു 5 പൈസക്ക് ഗതിയില്ലാത്ത ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അങ്ങനത്തൊരു പെരുമാറ്റമായിരുന്നു ആ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായത്. എനിക്ക് വളരെ വിഷമമായിപ്പോയി. അപ്പം ഇന്ന് ഞാനിപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ വീട്ടിലോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബസ്സിനാണ് പോകുന്നത് ഗൈസ്, ബസ്സിന്, കാർ എടുത്തിട്ടൊന്നല്ല കേട്ടോ, ബസ്സിനാണ് പോണത്. അപ്പം ഞാൻ ഈ ഡ്രസ്സ് ഇട്ടപ്പം ഞാൻ മോനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ, ഇന്ന് ഉമ്മാന ആരെങ്കിലും ബസ്സിന്ന് പിന്നെ താരതമ്യം ചെയ്യോ മോനെ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത്. അപ്പൊ ഈ ഡ്രസ്സ് ഇട്ടപ്പോ ഞാൻ നിങ്ങൾക്കൊരു മെസ്സേജ് എന്ന രീതിയിൽ നിങ്ങളുടെ അടുത്തേക്കൂടി പറയാണ്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആരും നോക്കൂല. നിങ്ങൾ ഏത് വസ്ത്രമാണോ ധരിച്ചിരിക്കുന്നത്, എങ്ങനത്തെ വസ്ത്രമാണോ ധരിച്ചിരിക്കുന്നത്, അതാണ് നിങ്ങളെ വിലയിരുത്തുക. നിങ്ങൾ സിമ്പിളായിട്ട് ഹമ്പിളാണെങ്കിൽ നിങ്ങൾക്ക് 5 പൈസ ഗതിയില്ല എന്നുള്ള രീതിയിലേ നമ്മളോട് ഒരാൾ പെരുമാറും. നേരെ മറിച്ച് ഞാൻ മറ്റേ പിഷാരടിന്റെ മാതിരി ഹോസ്പിറ്റലിൽ പാർട്ടി വെയർ ഇട്ട് പോയിട്ട്, ഞാൻ സത്യമായിട്ട് ഹോസ്പിറ്റലിൽ പാർട്ടി വെയർ ഇട്ട് പോയൊരു വ്യക്തിയാണ്. കൊറോണ സമയത്ത് എനിക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വാക്സിനേഷൻ എടുക്കണം എന്നുള്ളൊരു സംഭവം ഉള്ളത്. അപ്പൊ ഫോട്ടോഷൂട്ട് നമ്മുടെ കോഴിക്കോട് ചെറയുടെ ഭാഗത്തായി ഏതാ അമ്പലം പറയാം, അയ്യോ അമ്പലത്തിന്റെ പേരെന്നോട് മറന്നുപോയി. ഏതായാലും ശിവക്ഷേത്രത്തിന്റെ ചെറേന്റെ അടുത്തായിരുന്നു എനിക്ക് ഷൂട്ടുള്ളത്. ഇത് കഴിഞ്ഞ പാടക്ക് ബേബി മെമ്മോറിയലിലാണ് എനിക്ക് ഈ വാക്സിനേഷൻ വെക്കാനുള്ളത് കിട്ടുകയും ചെയ്തത്. ഞാൻ നല്ല പട്ടുപാവാടയും മുല്ലപ്പൂവും ഒക്കെ ചൂടിയിട്ടാണ് ഏത് വാക്സിനേഷൻ എടുക്കാൻ പോകുന്നത്. അന്ന് ഞാൻ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്, പിഷാരടി കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ പാർട്ടി വെയറിട്ട് പോയ വ്യക്തി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. ഏതായാലും ഈ വീഡിയോ ആ സ്ത്രീ കാണുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, ഷോപ്പിൽ അനേക ആൾക്കാർ വരും, ആരെയും ഡ്രസ്സ് നോക്കിയിട്ട് വിലയിരുത്തരുത്. അപ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിൽ നിലയും വിലയും ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾ എന്താക്കണം, നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ പോകണം. പൈസ ഉണ്ടോയെന്ന് ആരും നോക്കില്ല. നമ്മൾ ഒറ്റ നോട്ടത്തിൽ എന്താണോ നമ്മുടെ കാഴ്ച അവരുടെ കണ്ണിൽ കാണുന്നത് അതേ അവരിതാക്കുള്ളൂ. അല്ലാത്ത പക്ഷം അവര് നമ്മളെ വിലയിരുത്തുന്ന, എൻ്റെ മോൻ പറഞ്ഞത് എന്താ ഭാസ്കർ the rascal എന്ന് പറഞ്ഞ സിനിമയിലുണ്ട് പോലും അല്ലേ? അതെ, ഇവൻ പിന്നെ ലക്കി ഭാസ്കർ, ലക്കി ഭാസ്കർ സിനിമയിലുണ്ടല്ലോ, പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, നമുക്ക് സമൂഹത്തിൽ നിലയും വിലയും കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെലവാക്കി കാണിച്ചും കൂടി കൊടുക്കണം എന്നുള്ളത്.
ലക്കി ഭാസ്കർ.
അതേപോലെ തന്നെ നമ്മൾ നമ്മളായിട്ട് നിന്നിട്ട് കാര്യമില്ല ഗൈസ്. നമുക്ക് നിലയും വിലയും കിട്ടണമെങ്കിൽ കുറച്ച് പാർട്ടി വെയറൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ലാവിഷായിട്ട്, ഞാൻ ഇന്നലെ പാർട്ടി വെയർ ഇട്ടില്ല, അതാണ് ഗൈസ് എനിക്ക് പറ്റിപ്പോയത്. ഏതായാലും ബസ്സിലേക്കാണ് പോകുന്നത്, ഇന്നാരും എന്നെ വിലയിരുത്തില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു മെസ്സേജായി കിടക്കട്ടെ. ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളടുത്ത് ഈ ഒരു കഥ പറഞ്ഞത്. എവിടെ പോകുമ്പോൾ അതിൻ്റെതായ ഡ്രസ് സെൻസിൽ പോയാൽ നിങ്ങൾക്കൊരു നിലയും വിലയും കിട്ടും. ഓക്കെ, അപ്പൊ ടാറ്റാ, ബൈ.